വർഷങ്ങളായി Malayalam സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന നടിയാണ് കവിയൂർ പൊന്നമ്മ. നായികയായും സഹനടിയായും അമ്മയായും മുത്തശ്ശിയായും എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളുടെ കാലം മുതലേ മലയാളികളെ വിസ്മയിപ്പിച്ച നടി കൂടിയാണ് കവിയൂർ പൊന്നമ്മ. Malayalam സിനിമയുടെ സ്വന്തം അമ്മയെന്നും കവിയൂർ പൊന്നമ്മയെ വിശേഷിപ്പിക്കാറുണ്ട്. 1962-ൽ ശ്രീരാമ പട്ടാഭിഷേകം എന്ന സിനിമയിലാണ് കവിയൂർ പൊന്നമ്മ ആദ്യമായി അഭിനയിക്കുന്നത്. 1964-ൽ ഇറങ്ങിയ കുടുംബിനി എന്ന ചിത്രത്തിലെ അമ്മ വേഷത്തിലൂടെയാണ് പ്രശസ്തയാവുന്നത്. സിനിമയും ജീവിതവുമായി ഏറെ ബന്ധപ്പെടുത്തി കാണുന്ന മലയാളിക്ക് എന്നും അമ്മയുടെ മുഖവും മനസ്സും നൽകി ഊട്ടിയുറക്കിയത് കവിയൂർ പൊന്നമ്മയാണ്. നിരവധി താരങ്ങൾക്ക് സിനിമയിലൂടെ അമ്മയായ കവിയൂർ പൊന്നമ്മ തന്റെ സിനിമാ ജീവിതത്തിന് പുറമെ അധികം സന്തോഷവും സമാധാനവും ഒന്നും അധികം ലഭിച്ചിട്ടുമില്ല. അടുത്തിടെ കവിയൂർ പൊന്നമ്മയെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. കുടുംബം പൊന്നമ്മയെ ഉപേക്ഷിച്ചുവെന്നും വാർദ്ധക്യം തനിച്ചാണ് ചെലവഴിക്കുന്നതെന്നുമായിരുന്നു വാർത്തകൾ. ഇപ്പോഴിതാ ഇതിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് കവിയൂർ പൊന്നമ്മ. തനിക്ക് യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല. എല്ലാ സൗകര്യത്തോടും കൂടിയാണ് ജീവിക്കുന്നത്. തന്റെ ഇളയ സഹോദരനും കുടുംബവും ഒത്തിരി നാളായി കൂടെയുണ്ടെന്നും അവരാണ് തന്റെ കാര്യങ്ങൾ നോക്കുന്നതെന്നും പ്രചരിക്കുന്നതെല്ലാം തെറ്റായ വാർത്തകളാണെന്നും കവിയൂർ പൊന്നമ്മ പറയുന്നു. ഒരു പണിയുമില്ലാത്ത ആളുകളാണ് ഇത്തരം വാർത്തകൾ പുറത്തുവിടുന്നത്. അവരോട് തനിക്കൊന്നും പറയാനില്ലെന്നും താനും കുടുംബവും എന്തായാലും സന്തോഷത്തോടെയാണ് കഴിയുന്നതെന്നും കവിയൂർ പൊന്നമ്മ വ്യക്തമാക്കി. പക്ഷേ ഇപ്പോഴിതാ കവിയൂർ പൊന്നമ്മയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ പ്രേക്ഷകർ സങ്കടം പറയുകയാണ്. തങ്ങൾ കണ്ട തങ്ങളുടെ അമ്മയുടെ രൂപം ഇത്രയും മാറിപ്പോയല്ലോ എന്നോർത്താണ് പ്രേക്ഷകർക്ക് സങ്കടം. പ്രായമാകുമ്പോൾ ശരീരത്തിലുണ്ടാവുന്ന മാറ്റം സ്വാഭാവികമാണ്. അത്ര തന്നെ തനിക്കും സംഭവിച്ചിട്ടുള്ളൂ എന്നാണ് പൊന്നമ്മ പറയുന്നത്. പക്ഷേ ഇത് പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാനാവുന്നില്ല. അവരുടെ മനസ്സിൽ പതിഞ്ഞ പൊന്നമ്മയുടെ മുഖവും ശരീരവും ഇങ്ങനെ ആയിരുന്നില്ല. ഇപ്പോൾ വാർദ്ധക്യ സഹജമായ രോഗം മൂലം വളരെയധികം ക്ഷീണിച്ചിരിക്കുന്നു. എന്തായാലും പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കാൻ സാധിക്കട്ടെ, ആരോഗ്യം തിരിച്ച് വീണ്ടെടുക്കാൻ സാധിക്കട്ടെ എന്നൊക്കെയാണ് പ്രേക്ഷകർ പറയുന്നത്.